Hi guys, Bigg Boss season six episode എൺപത്തി ഒന്നിന്റെ റിയാക്ഷൻ ആണ്. റിയാക്ഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കമന്റ്സ് വായിക്കാം. എല്ലാ ദിവസവും തമ്പനിയിൽ ശ്രീതുവും ചേട്ടനും ഒരുമിച്ച്, അങ്ങനെയെങ്കിലും ഞങ്ങളൊന്ന് ഒരുമിച്ചിരുന്നോട്ടെ എന്റെ പരമുള്ള. ചില സീരീസ് വെയിറ്റ് ചെയ്യുന്ന പോലെ അത്രയ്ക്ക് വെയിറ്റിംഗ് ആണ് ബ്രോ ബ്രോയുടെ വീഡിയോസിന് വേണ്ടി. ലവ് your expression ശരത്തേട്ട. മഴ കട്ടൻ ശരത്സ് റിയാക്ഷൻ. ആഹാ, അന്തസ്, നിനക്ക് നല്ല അന്തസ്സറ മുത്തേ. എന്തെന്റെ പേര്? അലിഗോ. എനിക്ക് എന്റെ ചിരിയല്ല, ലാസ്റ്റുള്ള ബൈപ്പറച്ചിലാണ് കൂടുതൽ ഇഷ്ടം. സത്യം പറ, ചേട്ടന് ലൈനില്ലേ? ഇത്രയും ലുക്കുള്ള ചേട്ടൻ ലൈനില്ല എന്ന് പറഞ്ഞാൽ അത് കള്ളമാണ്. എല്ലാരും ഇങ്ങനെ വിചാരിക്കുന്നു തോന്നുന്നു. സത്യമായിട്ടില്ലടേ. ചേട്ടനെ പൊക്കി പറയുന്നവരെ കമന്റ് മാത്രമേ വായിക്കുന്നുള്ളൂ. ഷിമ ബാങ് ടെൻ ആർമി, കുറച്ച് താഴ്ത്തിയിട്ട് ഞാൻ വായിക്കാന്നേ. My sister love you. നീ love you, but I didn't have a sister. ഈ ആഴ്ച ആര് പോവും? ഈ ലിസ്റ്റില് ഏറ്റവും ലാസ്റ്റ് മൂന്ന് റാങ്ക് ഉള്ളതിൽ രണ്ടുപേര് പോകാനാണ് ചാൻസ്. ഞാൻ ചേട്ടന്റെ എല്ലാ വീഡിയോയും കാണാറുണ്ട്, ലൈക്ക് അടിക്കാൻ മറന്നു പോകും. എനിക്ക് ലൈക്ക് അടിക്കാൻ ഓർമ്മിപ്പിക്കോ? ഇന്ന് അടിച്ചിട്ടുണ്ട്. എല്ലാവരും ഇപ്പൊ തന്നെ ലൈക്ക് അടിച്ചേക്ക്. ഓക്കെ, എല്ലാവരും ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അഫ്സൽ നടത്തിയ ലൈവിനെ പറ്റി എന്താണ് ബ്രോക്ക് പറയാനുള്ളത്? ജാസ്മിൻ ചെയ്തത് തെറ്റല്ലേ? ജാസ്മിൻ ചെയ്തത് തെറ്റായിരിക്കാം, പക്ഷെ ഒരു പഴഞ്ചൊല്ലുണ്ട്, പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കും. പണ്ട് ഇതേപോലെ ജാസ്മിൻ ഒരു വീഡിയോയില് ഇങ്ങനെ പറയുന്നുണ്ട്,
മുന്ന മുന്നക്ക.
കല്യാണം എന്നാണ് ത്രീ ജിക്ക് ആയിട്ട് എന്ന് ചോദിക്കുമ്പോ ജാസ്മിൻ ഡേറ്റ് പറയുന്നുണ്ട്. എന്റെ ബാക്കിൽ നിന്ന ആളാണ് ഈ അഫ്സല്. Got the point, right? ഇതില് ഇനി അവനെ വലിച്ചഴിക്കാൻ താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് അവരവരുടെ പേഴ്സണൽ കാര്യങ്ങളായിട്ട് പോട്ടെ, നമുക്ക് ഗെയിം കണ്ടാ പോരെ. ഇവരുടെ പേഴ്സണൽ കാര്യങ്ങൾ അന്വേഷിക്കാൻ പോണ എന്തിന്? ഇപ്പൊ സംസാരിച്ചതിന് സമയം കളയുന്നില്ല. നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണുന്ന ഒരാളാണെങ്കിൽ please to subscribe our channel. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും നമുക്ക് കിട്ടുന്ന കൈയടിയാണ്. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, ലൈക്കും ചെയ്യണം. നിങ്ങളുടെ വ്യത്യസ്തമായ കമന്റുകൾ ഇതിൽ കമന്റ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ വായിക്കുന്നതാണ്. അപ്പൊ നമുക്ക് നേരെ റിയാക്ഷനിലേക്ക് പോവാം.
അരേ സ്വർണ്ണ നിലാവ് തെളിഞ്ഞില്ലേ, സ്വരരാഗത്തെ നിറയ്ക്കാൻ പോരൂ ഞാൻ പോരൂ. സ്വർണ്ണ നിലാവ് തെളിഞ്ഞില്ലേ, പോരൂ. ഏതോ നോലിൽ ഒരു തണ്ണീർ പന്തൽ, വീതിയിൽ ഒരു മുല്ലപ്പന്തൽ.
നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാ, മുല്ലപ്പന്തൽ എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മുടെ ജാസ്മിൻ ഓടി വന്നത്.
പൂക്കളോട് നീ ചൊല്ലു, തുമ്പി പെണ്ണിനോട് നീ ചൊല്ലു, നിന്നെ കാത്തിരിക്കും ഈ.
പാട്ട് കഴിഞ്ഞിട്ടും സ്റ്റെപ്പ് നിർത്താത്ത ജിൻഡോ ചേട്ടനാണ് എന്റെ ഹീറോ.
ആരാണ് അയാൾ? ഈ bigg boss
അപ്പൊ ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി ആയിരുന്നു ആദ്യം തന്നെ.
നിങ്ങൾക്ക് നൽകിയ ബൗളിൽ കുറെ ചിറ്റുകളും ഉണ്ട്.
ചിറ്റോ?
അതിൽ നിന്നും ഓരോ ചീറ്റ് എടുത്ത്
ഓ ചീട്ട്.
ഏത് സന്ദർഭമാണോ ഉള്ളത് ആ സന്ദർഭത്തിന് യോജിക്കുന്ന വ്യക്തി.
അപ്പൊ മോർണിംഗ് ആക്ടിവിറ്റി വേറെ ഒന്നുമല്ല, ആ ബൗളിൽ കുറച്ച് ചീട്ടിരിക്കുന്നുണ്ട്, അതെടുത്ത് വായിച്ചിട്ട് അതിൽ തോന്നുന്നത് ആരെയാണെന്ന് പറയുക. ജാസ്മിൻ പട്ടിയുടെ കിഡ്നിയാണോ? പട്ടി ചിരിക്കണ പോലെ ചിരിക്കണേ.
നിങ്ങളൊരു ബാങ്ക് കൊള്ളയടിക്കാൻ പോവുകയാണെങ്കിൽ ഏത് വ്യക്തിയെ കൂടെ കൂട്ടും?
ജാസ്മിൻ പറഞ്ഞു അർജുനെ കൊണ്ടുപോകും.
ഇപ്പൊ ഇവിടെ ഇരിക്കുന്നതിൽ എനിക്ക് ഏറ്റവും ട്രസ്റ്റ് ഉള്ള
ഓ വിശ്വാസമുള്ളത് അർജുനെയാണ്. പണ്ടൊരാളെ വിശ്വാസത്തിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ലട്ടോ ജാസ്മിന്.
കൃഷിയിടത്തിൽ ഒരു നോക്കുകുത്തിയെ
അത് കഴിഞ്ഞ് സായി വന്നു. സായി വന്നിട്ട് സായിക്ക് കിട്ടിയത് കൃഷിയിടത്തിൽ നോക്കുകുത്തിയിട്ട് വെക്കാൻ പറ്റുന്നത് ആരെയാണ്? സായി പറഞ്ഞു മോൺസ്റ്റർ.
ആക്ക വരാതിരിക്കണം. ഞാൻ മോൺസ്റ്ററെ പിടിക്കും.
മോൺസ്റ്ററാ? അതാരുടെ? റോക്കി ബായ.
നോറെ പിടിക്കാൻ കാരണം എന്താ പറഞ്ഞാ പറഞ്ഞ അവരുടെ മൊത്തം ഫാമിലിനെ അവിടുന്ന് ആട്ടി ഓടിക്കുന്ന പരിപാടി.
ഓ നമ്മുടെ നോറ. നോറ ബി ലൈക്ക് എന്നിങ്ങനെ പുകഴ്ത്തല്ലേ സായി, ഞാൻ ഇങ്ങനെ ജീവിച്ചു പൊക്കോട്ടെ.
പിന്നെ മൊത്തം കൺഫ്യൂഷൻ ആക്കി കളയും.
എന്റെ പൊന്നു നോറ ആക്കി പറയണതാണ്, നീ ചിരിക്കല്ലേ.
നിങ്ങൾ ആരൊക്കെ തിരഞ്ഞെടുക്കും?
നന്ദന എടുത്ത ലോട്ടിൽ പറഞ്ഞിരിക്കുന്നതാണ് സ്പോട്ട് ഫിക്ഷൻ ആരെ ഔട്ടാക്കും? അഭിഷേക്.
അഭിഷേക് ചേട്ടൻ.
അപ്പൊ അഭിഷേക് ഈ കളിയിലൊക്കെ ജയിച്ച് ഫസ്റ്റ് അടിക്കുന്നതുകൊണ്ട് അതെനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് അഭിഷേകിനെ പുറത്താക്കുന്നതാണ് നന്ദന പറയുന്നത്.
അന്യഗ്രഹത്തിൽ പോയി ഒരാളെ ഉപേക്ഷിക്കേണ്ടി വരും.
ജിൻഡോക്ക് കിട്ടി തന്നിട്ട് അറിയോ, അന്യഗ്രഹത്തിൽ കൊണ്ടുപോയി ഒരാൾ ഉപേക്ഷിക്കണം. ആരും ഉപേക്ഷിക്കും?
എല്ലാവരും പണി നല്ലായിരുന്നു.
ഇവരെല്ലാരെയും അങ്ങോട്ട് ഉപേക്ഷിക്കാൻ പറ്റിയെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
അന്യഗ്രഹത്തിൽ പോകണമെങ്കിൽ സുഖമായിട്ട് അവിടെ നിന്ന് ഒരു റിവ്യൂ ഒക്കെ ചെയ്ത്
അപ്പൊ ജിൻഡോ പറഞ്ഞു സായിനെ വിടും, സായി അന്യഗ്രഹത്തിൽ പോയി റിവ്യൂ ഒക്കെ ചെയ്തോട്ടെ, ഇവിടെ നിന്നിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ.
ജീവിക്കാം, ഇവിടെ എൻ്റെ ഒരു ആവശ്യമില്ലാന്ന് എനിക്ക് തോന്നുന്നു.
എന്താ ജിൻഡപ്പ അങ്ങനെ ഒരു എക്സ്പ്രഷൻ, ഞാൻ രക്ഷപ്പെട്ടു എന്ന്?
മുങ്ങാൻ തുടങ്ങുന്ന ഒരു കപ്പലിൽ നിന്നും ഒരാളെ മാത്രം രക്ഷപ്പെടുത്തും.
സിജോക്ക് കിട്ടിയത് മുങ്ങാൻ പോണ കപ്പലിൽ നിന്ന് ആരെ രക്ഷിക്കുന്നായിരുന്നു. സിജോ പറഞ്ഞു നന്ദനെ രക്ഷിക്കുന്നു.
മാക്സിമം ഞാൻ നന്ദുവിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്
നന്ദന എന്നെയോ ശരിക്കും ശ്ശോ, ഇതൊക്കെ കേട്ടാ മതി.
തകർന്നു വീഴാൻ പോകുന്ന ഒരു വിമാനത്തിൽ ഒൻപത് പാരച്യൂട്ടുകൾ മാത്രം.
അഭിഷേകിന് കിട്ടിയതാണേ, ഒരു ഫ്ലൈറ്റിൽ ഒമ്പത് പാരഷൂട്ട് ഉള്ളൂ, പക്ഷെ പത്താളുണ്ട്. അപ്പൊ ഈ കൊടുക്കാത്ത ആള് ആര്?
ഞാൻ ജിൻഡോ ചേട്ടന് കൊടുക്കും.
അഭിഷേക് പറഞ്ഞു ജിൻഡോക്ക് ഞാൻ കൊടുക്കില്ല.
അതിൽ നിന്ന് ചാടി പൊങ്ങി വരാനുള്ള ഐഡിയ കൊണ്ട് വീഴുന്ന സമയത്ത് കൊണ്ട് ഉണ്ടാക്കും.
ജിൻഡോ ബിലക്സ് പൊക്കി പറഞ്ഞ് സുഖിപ്പിക്കാൻ വന്നേക്ക കള്ളന്മാര്.
ജിൻഡോ ചേട്ടൻ, അതുകൊണ്ട് ജിൻഡോ ചേട്ടനെ ഞാൻ പറയും.
ഇലക്ഷനിൽ ഒരാളെ സ്ഥാനാർത്ഥിയാക്കാൻ
ശ്രീതുവിന് കിട്ടിയത് ആരെ എലക്ഷൻ കാൻഡിഡേറ്റ് ആക്കുന്നു?
സിജോ ആണ് എനിക്കറിഞ്ഞിട്ട് ഇവിടെ ഓരോരോ വേർഡ് വന്നിട്ട് നമുക്ക്
സിജോ വിലക്സ് എന്ത് ചെയ്യാം, ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഗെയിമറായി പോയില്ലേ.
നിങ്ങളെ തട്ടിക്കൊണ്ടു പോയാൽ രക്ഷിക്കാൻ ആരെ വിളിക്കും?
തട്ടിക്കൊണ്ടുപോയാൽ രക്ഷിക്കാൻ ആരെ വിളിക്കുന്നതാണ് ഋഷിക്ക് കിട്ടിയ ചോദ്യം. ഋഷി പറഞ്ഞു അഭിഷേകിനെ വിളിക്കുന്ന.
വന്ന് രക്ഷിക്കൂടെ?
ആലോചിക്കട്ടെ.
അഭിഷേക് ആ ആലോചിക്കാം. ഋഷി കള്ളപ്പന്നി.
bigg boss സീസണിൽ ഒരു ക്യാമറയുടെ കുറവ് നികത്താൻ
അടുത്ത സീസണിൽ ഒരു ക്യാമറയുടെ കുറവുണ്ടെങ്കിൽ ഈ സീസണിൽ ഏത് കണ്ടസ്റ്റന്റിനെ അവിടെ കൊണ്ടുപോയി നിർത്താൻ പറ്റുന്നു? അർജുൻ പറഞ്ഞു സായിനിയാണ്.
അതിൽ ഓരോ കാര്യം ഐഡന്റിഫൈ ചെയ്ത മനുഷ്യനാണ്.
സ്വാഭാവികം.
ഒരു ട്രിപ്പ് പോവുകയാണെങ്കിൽ ഈ കൂട്ടത്തിൽ നിന്നും ആരെ ഒഴിവാക്കും?
നോറ എടുത്തതാണ് ഫിനാലയ്ക്ക് ശേഷം ഒരു ട്രിപ്പ് പോവുകയാണെങ്കിൽ ആരെ ഒഴിവാക്കും?
അവള് സ്വയം ഒഴിവാകും.
ഞാൻ ട്രിപ്പ് പോകാറില്ല.
അപ്പൊ അതാണ് നല്ലത്, നീ പോണ്ട.
ടോട്ടൽ ഒരു പോസിറ്റീവ് വൈബാണ്.
ഉറപ്പിച്ചോ നീ തന്നെ.
പോവാണെങ്കിൽ ഞാൻ സിജോ ചേട്ടനെ ഒഴിവാക്കും.
നോറ പറഞ്ഞു സിജോനെ ഒഴിവാക്കുന്നു.
രണ്ടെണ്ണം ഉണ്ട്, എടുത്തോട്ടെ.
എനിക്ക് തോന്നുന്നു bigg boss കഴിഞ്ഞ ആഴ്ച കൊടുക്കേണ്ട ടാസ്ക് ആണ് ഈ ആഴ്ച കൊടുത്തത്. കാരണം അതിൽ പന്ത്രണ്ട് ലോട്ട് ഉണ്ടായിരുന്നു. അപ്പൊ bigg boss പറഞ്ഞു ബാക്കി രണ്ടെണ്ണം ആരെങ്കിലും ഒക്കെ എടുത്ത് പറഞ്ഞോളാൻ പറഞ്ഞു.
Wait wait wait.
രണ്ടെണ്ണുണ്ട്.
നമ്മുടെ ജാസ്മിൻ ഓടി വന്നെടുത്തു. ജാസ്മിന് കിട്ടിയ ലോട്ടാണ് കല്യാണം മുടക്കാൻ ആരെ കൊണ്ടുപോകും? എന്താ സംശയം? ജിൻഡോ കാക്കേനെ.
അത് അലമ്പാക്കി ഒരു സൈഡിൽ കൂടെ നമുക്ക് ചിരി നോക്കാം.
ജിൻഡോ എന്ത് ചെയ്യും, ഞാൻ ഇങ്ങനെ ഒരു സൂപ്പറായി പോയി.
ഒരു സാധനം അലമ്പാക്കാൻ you super.
Jinto വാ, ഇപ്പൊ തന്നെ ഒരെണ്ണം മുടക്കാണ്ട്.
ആരെ അതിന്റെ കാവൽക്കാരനായി നിയമിക്കും?
നോറയ്ക്ക് രണ്ടാമത് കിട്ടിയ നോട്ടിൽ എഴുതിയിരിക്കുന്നത് ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയാണെങ്കിൽ അവിടെ കാവൽക്കാരനായിട്ട് ആര് നിർത്തും?
ഇവിടെ നിൽക്കുന്നതിൽ എനിക്ക് കൂടുതൽ ട്രസ്റ്റ് ഉള്ള ആളെന്ന്
പക്ഷേ വിശ്വാസമുള്ള രണ്ടു മൂന്ന് പേരുണ്ടാ? ഒരാൾ പറ.
പറയുകയാണെങ്കിൽ രണ്ടാളുണ്ടല്ലോ, ഋഷിനാണ്.
ഇതിലും വലുതെന്തോ
ഋഷിയാ.
ഇതിലും വലുതെന്തോ വരായിരുന്നു കേട്ടോ. എന്തോ
അഭിഷേക് ബി ലൈക്ക്, ഇതിലെന്തോ വലുത് നിനക്ക് വരാനിരുന്നതാ മോൻ, ഇങ്ങനെ തീർന്നു എന്ന് വിചാരിച്ചാ മതി.
വരാനുണ്ട്, അതിങ്ങനെ പോയത് വിചാരിച്ചോ നീ?
അത് കഴിഞ്ഞ് ടാസ്ക് സിക്സ് ആയിരുന്നു.
ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ആറ്.
ടാസ്ക് സിക്സാ? അപ്പൊ നാലും അഞ്ചൊക്കെ എവിടെ? നാലും അഞ്ചിലും ജിൻഡോ ഫസ്റ്റ് അടിച്ചത് കൊണ്ട് ഏഷ്യാനെറ്റ് മനഃപൂർവ്വം എപ്പിസോഡ് മുക്കിയെന്നാണ് പലരും പറയുന്നത്. എനിക്കറിയാൻ പാടുള്ളതാണോ?
പൂച്ചക്ക് ആര് മണി കെട്ടും?
ഈ ടാസ്ക് വേറൊന്നുമല്ല, പൂച്ചയ്ക്കാരും മണി കെട്ടും.
നിങ്ങൾക്ക് വേണ്ട ഒരു പൂച്ചക്കുട്ടിയെ bigg boss വീട്ടിലേക്ക് അയക്കാൻ പോവുകയാണ്.
അപ്പൊ മൂന്ന് റൗണ്ട് ആണുള്ളത്, മൂന്ന് മണിയുണ്ട്, മൂന്ന് ടങ് ട്വിസ്റ്ററും ഉണ്ട്. അപ്പൊ മത്സരം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സി I D Ramdas ഇടയ്ക്ക് വന്ന് മണിയടിക്കും. മണിയടി കേൾക്കുമ്പോ ഓടിപ്പോയി മാല പൂച്ചയുടെ കഴുത്തിലിടണം.
എല്ലാവർക്കും മണികൾ കോർത്ത മൂന്ന് മാലകൾ വീതം നൽകും.
ഫസ്റ്റ് മാലയിട്ട ആൾക്ക് ഫസ്റ്റ് റൗണ്ടിൽ ഫസ്റ്റ് ടങ് ട്വിസ്റ്റർ പറയാം. ഫസ്റ്റ് ടങ് ട്വിസ്റ്റർ കറക്റ്റ് ആയിട്ട് പറയുന്ന ആൾക്ക് അവിടെ ഗ്രീൻ ലൈറ്റ് കത്തും, അല്ലെങ്കിൽ തെറ്റാണെങ്കിൽ റെഡ് ലൈറ്റ് കത്തും. ഗ്രീൻ ലൈറ്റ് കത്താണെങ്കിൽ ഒരു പോയിന്റ്. അങ്ങനെ മത്സരം രണ്ടാമത്തെ റൗണ്ടും മൂന്നാമത്തെ റൗണ്ടും കണ്ടിന്യൂ ആവും. രണ്ടാമത്തെ റൗണ്ടിൽ ജയിക്കുന്ന ആൾക്ക് രണ്ട് പോയിന്റും മൂന്നാമത്തെ റൗണ്ടിൽ ജയിക്കുന്ന ആൾക്ക് മൂന്ന് പോയിന്റും.
ഒന്നാം റൗണ്ടിൽ ഓർക്കേണ്ട ടങ് ട്വിസ്റ്റർ.
ഫസ്റ്റ് റൗണ്ടിലെ ടങ് ട്വിസ്റ്റർ ഇതാണ്: red bulb, blue bulb, blue bulb, red bulb.
Bulb കിട്ടിയോ?
ജാസ്മിൻ എന്താ പ്രാർത്ഥിക്കണേ?
ഒളരിയിൽ മുരളി കളരി പഠിക്കാൻ പോയി.
സെക്കൻഡ് റൗണ്ടിലെ ടങ് ട്വിസ്റ്റർ ഒളരിയിൽ മുരളി കളരി പഠിക്കാൻ പോയി.
ഒന്നും കൂടി.
എന്റെ പൊന്ന് നന്ദൻ, ഇതൊക്കെ ഓവറല്ലേ തിരി?
മൂന്നാമത്തെ റൗണ്ടിൽ പറയാനുള്ളത്.
അടുത്ത ടങ് ട്വിസ്റ്റർ ആണ് അരുതരുത് കുതിരെ മുതിരരുത് കുതിരെ അതിരിലെ മുതിര തിന്നാൻ മുതിരരുത് കുതിരെ.
കുതിരെ.
ശ്രീതു, നമ്മളിതിലില്ല, കണ്ടാ മതി.
മെല്ലെ മെല്ലെ പറയൂ bigg boss.
സമയമാണ് നമ്മുടെ ജാൻമോണി ഇവിടെ ഉണ്ടാവണ്ടേ. ശ്ശോ, എന്തൊക്കെ തമാശ കേൾക്കായിരുന്നു, മിസ്സാച്ച്.
എനിക്ക് തോന്നുമ്പോ ഞാൻ അടിക്കും, എനിക്ക് ഇഷ്ടമുള്ള പഠിക്കും.
ലാലേട്ടാ, അ- അ- അല്ല സി ഡി രാംദാസ് സുഖമാണോ? കുറെ നാളെ കണ്ടിട്ട്.
പകലടിക്കാം, രാത്രിയിലടിക്കാം, ഏത് പാതിരാത്രിയിലും അടിക്കാം.
ആ, ഇങ്ങനെ പറയണ ഒരു കൂട്ടുകാരൻ എനിക്കുണ്ടായി. അവനിപ്പോ എവിടെയാണാവോ?
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
പൂച്ചയ്ക്ക് ആര് മണി കിട്ടുന്നു? ഓക്കെ.
പൂച്ച വന്നിട്ടുണ്ട്, എല്ലാരും പൂച്ചേനെ കാണാൻ പോവാണ്.
നീ ആള് ശരിയല്ലടാ നിക്കണ.
ചുന്തിരിയാണല്ലോ.
ഇതാ ക്യൂട്ട് പൂച്ചയാ. ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടോ.
ഇതെങ്കിലും ജയിക്കണം.
അല്ല ജാസ്മിനെ, ഇപ്പൊ നാലും അഞ്ചും തോറ്റാ.
എനിക്ക് വയ്യ. രണ്ടുമൂന്ന് ഗെയിം ഇങ്ങനെ നിന്ന് തോറ്റ്.
നീ കരയല്ലേ, പോട്ടെ. ജയിക്കും ജാസ്മിനെ, ജയിക്കും, നമ്മൾ ജയിച്ചിരിക്കും. അപ്പൊ ദേ നമ്മുടെ രാംദാസ് വന്നു. നന്ദൻ ഓടിപ്പോയി മാല കൊണ്ട് ഇട്ടു.
ഇവിടെ വരണം.
മണ്ടി മരമണ്ടി.
നല്ല വിശപ്പ്.
എ, രാംദാസ് വന്നിട്ട് പറഞ്ഞു, ആപ്പിൾ നല്ലതാ, നിങ്ങളൊക്കെ കഴിക്കും, നിങ്ങൾക്കൊക്കെ ഇത്തിരി എനർജി ഉണ്ടാവട്ടെ.
വന്നിരുന്നോ? ബാ ബാ ബാ.
ഓടിപ്പോയി മാലയിടാൻ പോയ ഒരു ഭാരായി.
ആപ്പിള് ആ, ഇവിടെ കുറെ പേർക്ക് എനർജി ഇല്ല കഴിച്ചിട്ട് പോവാൻ.
ഇത് പുള്ളി ആ സൈഡിൽ നിന്ന് വരുമ്പോ തന്നെ അറിയാം മണി അടിക്കാനെന്ന്. അപ്പോഴേക്കും അവിടെ മാലിട്ട് കഴിഞ്ഞു.
അടിച്ചിട്ടില്ല. അടിച്ച് ഇപ്പഴാ.
എന്റെ പൊന്ന് ബിഗ് ബോസേ, ഈ ലാലേട്ടൻ ഇങ്ങനെ കോമാളി ആക്കണോ? ആ ബസർ അടിച്ചാ പോരെ ഈ റൗണ്ടില്? മണി അടിച്ചു കഴിഞ്ഞിട്ടിട്ടത് നമ്മുടെ ഋഷിയായിരുന്നു.
ഋഷി ഋഷി ഋഷി.
bigg boss പറഞ്ഞു, ഋഷി പറ.
Red bulb, blue bulb, blue bulb, red bulb.
അങ്ങനെ ആദ്യത്തെ റൗണ്ട് ഋഷി പറഞ്ഞത് ശരിയായി. ഋഷിക്ക് ഒരു പോയിന്റ്. എന്താ ശ്രീതു അങ്ങനെ ഒരു എക്സ്പ്രഷൻ? വയ്യേ. അത് കഴിഞ്ഞ് ഇന്നലെ പറഞ്ഞ മറ്റേ പ്രൊമോഷൻ, ഡൊമെക്സിന്റെ പ്രൊമോഷന്റെ മത്സരത്തിന്റെ റിസൾട്ട് പറയായിരുന്നു ഇന്നത്തെ. അപ്പോ നമ്മുടെ ഇവർക്കൊക്കെ ആയിട്ട് ഫസ്റ്റും സെക്കൻഡും തേർഡൊക്കെ കിട്ടി.
ഓക്കെ,
thank you പ്രേക്ഷകരെ. നാലാമതെത്തിച്ചത്.
അങ്ങനെയാണെങ്കിൽ നമുക്കും ആ കളി ഒന്ന് കളിക്കണമല്ലോ.
കൺഗ്രാറ്റുലേഷൻസ് അറിയിക്കുന്നു. കൺഗ്രാറ്റ്സ്.
അപ്പൊ ഗെയിം കളിക്കേണ്ടവർ ഇവിടെ കളിക്കുക. നമുക്ക് ഏത് ടീമിന് എടുക്കണം? ഡെൻ എടുക്കാം. പ്ലേ. ഇത് കൊള്ളട്ടാ. കക്കൂസ് ആരടാ ഒളിഞ്ഞു നോക്കണം. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോ ഇങ്ങനെ ഒരു സാധനമൊക്കെ വരും, പച്ച കളർ സാധനം. അപ്പൊ എല്ലാരും പോയി ഗെയിം കളിക്കുക. എന്നിട്ട് ഇവർക്ക് പ്രൊമോഷൻ ഉണ്ടാക്കി കൊടുക്കുക ബിഗ് ബോസിന്. ഞാൻ കളിക്കട്ടെ.
അയ്യോ കൊറേ വന്നിട്ടല്ലോ. ആയിരം അടി. ഛേ, ആയിരം കിട്ടിയില്ല.
തൂക്കം വരുന്നത് ലൈറ്റ് ഓഫ് ആക്കട്ടെ.
തൂക്കം വരുതാ തൂങ്കടച്ചല്ലോ. ദേ പൂച്ചേനെ ഡ്രസ് ഇട്ട് മൂട്ടണ്.
പൂച്ചയെങ്കിലും വെറുതെ വിടറാ.
എന്ത് ആടെ bigg boss ഇന്ന് ഇത് മാത്രമേ ഉള്ളൂ. നിങ്ങക്ക് നാലും അഞ്ചും ടാസ്കും കൂടി കാണിക്കായിരുന്നില്ല. ഇത് എന്ത് ബോർ ഗെയിം ഇടേ.
ഇത് കണ്ടു നിൽക്കാൻ കംഫർട്ട് അല്ല.
എന്ത് കണ്ട് നിക്കാനോറ?
ടടങ് ടടങ് ടടങ്.
എന്തായാലും നല്ല ശോകം ടാസ്ക് ആയിട്ടുണ്ട്. രാത്രി രാത്രി പന്ത്രണ്ട് മണിയായപ്പോ പിന്നെയും ബസ് അടിച്ചു. എല്ലാവരും മാലയും കൊണ്ട് പൂച്ചയുടെ തലയുടെ മുകളിൽ ഇങ്ങനെ നിക്കുക.
വേണ്ട.
നോറയ്ക്ക് ചാൻസ് കിട്ടില്ല. നോറ അകത്ത് വന്നിട്ട് ലാലേട്ടാ ഇപ്പൊ മണി അടിക്കണ്ടാട്ടാ, ഇപ്പൊ മണി അടിക്കണ്ട. ലാലേട്ടൻ എന്താ എല്ലാരും കൂടെ?
എന്താ എല്ലാരും കൂടെ?
അവിടെ ആരും ഇല്ല, നേരത്തെ റെക്കോർഡ് ചെയ്ത് വെച്ചാണതാണ്, അവിടെ ആരും ഇല്ല.
വെറുതെ ഈ വഴി വന്നപ്പോ കയറിയ. Good night.
I ശരി,
തിരിച്ചു വാ മക്കളെ, തിരിച്ചു വാ.
ജാസ്മിന് വിശ്വാസം പോരാ. ജാസ്മിൻ അനങ്ങണില്ല, ബാക്കി എല്ലാരും പോയി. ജാസ്മിൻ ഞാനിപ്പ അടിച്ചാലോ? ഏത്
എടി പോയി.
പോട്ടെ ജാസ്മിനെ, ഇങ്ങോട്ട് പോരെ, നാണം കിട്ടു പോരെ.
പൂച്ചയെ കല്യാണം കഴിച്ചു.
പൂച്ചേനെയാ ശരിക്കും? അപ്പൊ ഗബ്രീനെ കൂട്ടാ. പൂച്ചേനെയാ ശരിക്കും? ജാസ്മിൻ ബി ലൈക്ക് പൂച്ചയെങ്കി പൂച്ച.
റെഡി ആയിക്കോ, റെഡി ആയിക്കോ.
ഇയാൾ എന്തോന്ന് വെറുപ്പിക്കലിത്. മലയാളത്തിന്റെ മഹാനടനാണ്.
Wait wait
ലാലേട്ടൻ മണിയടിച്ചു.
വെയിറ്റ് ലാൽ സാറാ.
മണിയടിച്ച് അവിടെ അടിയായി. ഞാൻ ആദ്യട്ടെ ഞാൻ ആദ്യട്ടെ എന്നൊക്കെ പറഞ്ഞ് വന്ന അടിയായിട്ടുണ്ട്. സത്യത്തിൽ ആരിട്ടേന്നറിയോ? നല്ലടി നല്ലടി നല്ലടി, നല്ല അലമ്പടി.
മോളെ ഞാനാ ഇട്ടത്, എനിക്ക് അത്ര
ആരിട്ടെ? ആരാ ആരാ? എനിക്കറിയാൻ പാടില്ല ആരിട്ടെ. പിന്നെ അത് കണ്ടോണ്ടിരുന്ന എനിക്ക് തന്നെ മനസ്സിലായില്ല ആരാ ആദ്യം ഇട്ടേന്ന്. എന്റെ പൊന്ന് ജാസ്മിൻ, ഇത് എങ്ങനെ നോക്കാൻ മനസ്സിലാവണില്ല ആരിട്ടേന്ന്. ഷേഖ് ബി ലൈക്ക് ഞാനൊന്ന് കിടന്നുറങ്ങട്ടെ, നാളെ ടാസ്ക് ചെയ്യാനുള്ളതാ. ഈ മണ്ടന്മാര് ഉറക്കമുളച്ച് എനർജിയും കളഞ്ഞ് അവിടെ ഇരുന്ന് തല്ലി പിടിക്കട്ടെ, അത് മൂന്ന് പോയിന്റിന് വേണ്ടി. എന്റെ പൊന്നു, ഈ ജാസ്മിനും നന്ദനയും കൂടി അടി, ജിൻഡോ ഋഷി അടി. ആരെ ഇട്ടത്? ആരെങ്കിലും ആവട്ടെ, സ്വാഭാവികമായിട്ട് ആരും സമ്മതിക്കാൻ പോണില്ല. നിന്റെ മോളിൽ കൂടെ ഇട്ടാ അതെങ്ങനെ അടിയിൽ വരാ?
കൂടെയാണ് ഇട്ടിരിക്കുന്നത്.
എന്റെ പൊന്നു, നീ ഒന്ന് മിണ്ടാതിരി.
പ്രേക്ഷകർ നന്നായി കണ്ട്. നല്ല
നന്ദനെ, ഒന്ന് മിണ്ടാതിരിക്ക അവിടെ.
മണിയടിച്ചതിന് ശേഷം നന്ദനിട്ട് നൂറ് ശതമാനം ഉറപ്പാ സായി ചേട്ടനാ.
ആർക്കുറപ്പുണ്ടെന്ന്? നിനക്ക് തന്നെയല്ലേ? അതേപോലത്തെ തന്നെ ഉറപ്പ് ജാസ്മിനുണ്ട്, ഞാൻ അവളെ ഫസ്റ്റ് ഇട്ടേന്ന്.
നന്ദന.
അതിന് മുകളില്
അതിന്റെ മുകളില് ഋഷി.
അപ്പൊ നമ്മുടെ സായി പറഞ്ഞു first Jasmine, second Nandana, third Rishi, fourth Jinto. ഇതാണ് ഞാൻ കണ്ടത്.
വേണ്ട, ഞാൻ പറയണേ എന്റെ
നന്ദന, പറയണ കേൾക്കണം.
ജിൻഡോ ആ അതെങ്ങനെയാ? ഞാൻ സമ്മതിക്കൂല, എന്റെ മാല അടിയിലാണ്.
അർത്ഥം ഈ മാല ഫുള്ളായിട്ട് അവിടെ വീണിട്ടില്ല.
ജിൻഡോ പറയാണ് ഈ മൂക്ക് വരെ എത്തി എന്ന് പറയുന്ന മാല കഴുത്തിലെത്തിയിട്ടില്ലല്ലോ, എന്റെ മാല കഴുത്തിലെത്തിയിട്ടുണ്ട്, അപ്പൊ ഞാനാണ് സെക്കൻഡ്. ഓ കലവില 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 കലവില, എന്തോന്ന് ടാസ്കാണ് ഇത്, വിളിച്ചോണ്ട് പോടേ ഇവരെ.
അത് മാത്രമേ പറയൂ, അല്ലാണ്ട് നിങ്ങൾ കഴുത്തിൽ ഫുള്ളായിട്ട്
ഋഷി എന്തിനാ പൊച്ചെടുക്കണേ? കള്ളനാ?
എനിക്ക് വേണ്ട, കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
മാല
പിന്നെ എനിക്ക് എനിക്ക് ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല.
കളിക്കണില്ലേ? എന്നപ്പോ അതൊക്കെ അത്രയുള്ളൂ ഋഷി, നമുക്ക് വേണ്ട കളി, നീ പോയി കിടന്നുറങ്ങ്.
നിങ്ങൾ ഈ മാല ഇടുക, അതെ.
എടാ പോടാ, നീ എന്തിനാ തിരിച്ചു വന്നെ?
നിങ്ങൾ എന്റെ മാലയുടെ മുകളിൽ കൂടെയാണ് ഇട്ടത്.
എടാ പോടാ, നീ എന്തിനാ നാണില്ലാണ്ട് തിരിച്ചു വന്നെ?
ആ പിന്നെ നിങ്ങൾ പിന്നെ എന്നെ വാദ്യപ്രതിയാക്കണ ആൾക്കാർ.
ഒരു മാലയുണ്ട്.
ഋഷി ഇവിടെ വാ. അല്ലല്ല, ഋഷിന്റെ മാല ഇതല്ല.
സായി ഋഷി ഇങ്ങോട്ട് വന്നേ, ഋഷി ഇങ്ങോട്ട് വന്നേ. എടാ ഇത് നിന്റെ മാലയല്ല, അപ്പൊ പിന്നെ അത് ആരുടെ മാലയാ?
ആണോ? ആണ്.
ഋഷിയുടെ മാല തന്നെയാണ്.
ജാതി ത്രീ ജെ കളി കൊണ്ട് തന്നെ ബോസ് അണ്ണനെ ആദ്യം തെറി വിളിക്കണം.
മുരളി കളരി പഠിക്കാൻ പോയി.
ഇതിന്റെ ഇടയ്ക്ക് ജാസ്മിന് മനസ്സിലായി, ജാസ്മിനെ ഫസ്റ്റ് ജാസ്മിൻ പോയിട്ട് ഉറക്കത്തിൽ കിടന്ന അഭിഷേകിനെ വിളിച്ചെണീപ്പിച്ചിട്ട് ഒളരിയിലെ മുരളി കളരി പഠിക്കാൻ പോയി, കറക്റ്റ് അല്ലേ?
നീ എന്താ ഇത് കേട്ടെ?
എന്നിട്ട് അഭിഷേക് അവളുടെ ഒരു ഉരുളിയും അഭിഷേക് ബി ലൈക്ക് പുല്ല് ഉറങ്ങാനും സമ്മതിക്കില്ല.
നിങ്ങൾ വാദ്യപ്രതിയാക്കരുത്. ഞാൻ
അത്രേ ഞാൻ പറയുന്നുള്ളൂ.
കേക്ക് ആ
അത്ര ഞാനും പറഞ്ഞുള്ളൂ, ശരി സമ്മതിച്ചു.
ഇതിന്റെ
അത്രേ ഞാനും പറഞ്ഞുള്ളൂ. അത്രേ.
അയ് ശരി.
മണിയടിക്കാതെ മാറിയിട്ട് കഴിയില്ല. അപ്പൊ പിന്നെ എന്റെ പക്കറ്റ് കയറാലോ.
മണി അടിച്ചാലില്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ പറഞ്ഞിട്ട് പോടേ. ഒരു കാര്യത്തിന്റെ പേരിൽ ഇത്രയും തല്ലു പിടിച്ചൊരു എപ്പിസോഡ് ഉണ്ടാക്കി വെച്ചാണ് അലമ്പ്.
അത് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോ മോള് ചോദിച്ചാൽ മതി.
ഏ ലാലേട്ടന് ഇതാണുള്ള പരിപാടി. മാല ഇങ്ങനെ അഞ്ചാറ് ആള് നിൽക്കുമ്പോ മാലയുടെ ഇത് കാണിക്കലാണല്ലോ ലാലേട്ടന്റെ പരിപാടി.
ഇപ്പൊ ഡൗട്ട് ഉള്ളവർക്ക് അത് ക്ലെയിം ചെയ്യാം, തെളിയിക്കാൻ ഞാൻ റെഡിയാണ്.
ക്ലെയിം ചെയ്യാനാ? എന്ത് ക്ലെയിം ചെയ്യാൻ? ഇതെന്ത് ഇൻഷുറൻസാ?
ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം
അഭിഷേക് വീലായി പോലും ഉറങ്ങാനും സമ്മതിക്കൂല.
ഞാൻ ക്യാപ്റ്റൻ എന്ന രീതിയിൽ ഞാൻ എടുക്കുന്ന തീരുമാനം.
അങ്ങനെ ലാസ്റ്റ് സിജ വിധിച്ചു, first Jasmine, second Nandana, third Jinto, fourth Rishi.
Tongue twister പറയൂ.
Bigg Boss പറഞ്ഞു ജാസ്മിൻ പറയൂ.
ഒന്ന് മാറുമോ പ്ലീസ്?
ജാസ്മിൻ, ജിന്റോ ചേട്ടാ ഒന്ന് അവിടെ നിന്ന് മാറി ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
അല്ല, വണ്ടി തിരിക്കാം, അവിടെ നിന്ന് മാറിക്ക്.
എടോ താൻ വണ്ടി എടുക്കടോ.
ആ ജാസ്മിൻ ഇപ്പൊ പറയൂട്ടാ. ആ പറ ജാസ്മിനെ.
ഒരളിയിൽ
ഒരളിയല്ല, ഒളരി.
മുരളി കളരി പഠിക്കാൻ പോയി.
റെഡ് ആണ്.
ജാസ്മിന്റെ തെറ്റി. അപ്പൊ നന്ദന വന്നു. ഇത്ര നേരം അടി ഉണ്ടാക്കി നന്ദനേട്ടാ. ഉം, നന്ദന പറ.
ഒളരിയിലെ മുരളി കളരി പഠിക്കാൻ പോയി.
ഒളരിയിലെ അല്ല, ഒളരിയിൽ.
ഒളരിയിലെ മുരളി കളരി പഠിക്കാൻ പോയി.
പക്ഷെ നന്ദനയുടെ കോൺഫിഡൻസ് കണ്ടിട്ടുണ്ടല്ലോ, നന്ദനയ്ക്ക് കിട്ടും.
തെറ്റാണ്. Yeah, of course.
എങ്ങനെ ചിരിക്കാണ്ടിരിക്കും? ജാതി തല്ലു പിടിച്ച് ഫസ്റ്റ് പൊസിഷനും സെക്കൻഡ് പൊസിഷനും ഒക്കെ എരന്ന് വാങ്ങിച്ചിട്ട് തെറ്റിച്ച്.
ഒരളിയിലെ മുരളി കളരി പഠിക്കാൻ പോയി.
ജിൻഡോ ജാസ്മിനും നന്ദനയും പറഞ്ഞത് ശ്രദ്ധിച്ചിട്ട് അതിന്റെ രണ്ടും കൂടി മിക്സ് അടിച്ച്.
തെറ്റ്.
തെറ്റാടി.
അതാ പറഞ്ഞ.
അപ്പൊ ഇതിന്
കാരണം നമ്മുടെ ഋഷി വന്ന് ഒളരിയിൽ മുരളി കളരി പഠിക്കാൻ പോയി എന്ന് പറഞ്ഞ്.
ഒളരിയിൽ മുരളി കളരി പഠിക്കാൻ പോയി.
കറക്റ്റ് കണ്ട.
പച്ച ലൈറ്റ് കത്തി. ഋഷിക്ക് രണ്ട് പോയിന്റ്.
ഗുരുവായൂരപ്പനാണ് സത്യം. ഇനി നിങ്ങൾ രണ്ടുപേരും
നമ്മുടെ നന്ദൂട്ടൻ പിണങ്ങി. ഉം, ഞാൻ ഇല്ല കളിക്കാൻ.
വിശ്വസിക്കില്ല ഏട്ടാ, സത്യമായിട്ടും.
വിശ്വസിക്കണ്ട, ആരും വിശ്വസിക്കണ്ട.
ഒന്നാമത് കാണൂല വല്ല.
ഏ, ഇവർക്ക് വേറെ പണിയൊന്നുമില്ല ഈ പെങ്കൊച്ചിനെ കൊണ്ടൊന്ന് ആശ്വസിപ്പിക്കാൻ.
ആരോടും സംസാരിക്കാൻ താല്പര്യമില്ല. ഞാൻ ബിഗ് ബോസ് ഹൗസിൽ ഞാൻ
ഓ ശരി, നാളെ തൊട്ട് സംസാരിക്കരുത് കേട്ടോ.
തെറ്റിച്ച് പറഞ്ഞു. ഓക്കെ, സമ്മതിച്ചു.
യോ കരയല്ലേ നീ.
അവിടെ പണിയടിക്കും മാറിയിട്ടാ ഞാൻ ഉറപ്പ് പറയുന്നുണ്ട് ഞാൻ.
നീ ഉറപ്പ് പറഞ്ഞെന്നും പറഞ്ഞ് ഞങ്ങക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന സായി.
മാറിയിട്ടു.
ഇവരും കള്ളത്തിനും പറയുന്ന തോന്നുന്നുണ്ടോ നിനക്ക്?
വേണ്ട, എനിക്ക് സംസാരിക്കണ്ട.
എടി, നിനക്ക്
ഓക്കെ.
പറഞ്ഞിരുന്നു ഞാൻ, പക്ഷെ അതൊന്നും വിശ്വസിച്ചിരുന്നില്ല. ഇപ്പൊ എനിക്ക് വിശ്വാസമായിരുന്നില്ല.
വിശ്വാസമായില്ല ഇപ്പൊ.
നമ്മളാരും അങ്ങനെ ഒരു സാധനം ഞാൻ എന്റെ മനസ്സിൽ
അഭിഷേക് ബീലേക്ക് തെണ്ടികളെന്നെ ഉറങ്ങാനും സമ്മതിക്കില്ല.
ആ ശരി ചേട്ടാ.
No worries.
അങ്ങനെ നന്ദുവും സിജോവും സായും പിരികയാണ് സുഹൃത്തുക്കളെ.
അങ്ങനെ പോയിക്കോ.
എന്നിട്ടാണല്ലോ വിശ്വാസം എത്ര നാളെ തകരാണ്ടിരുന്നത് ഇത്ര.
അടിയായി അടിയായി അടിയായി.
അതാണ് അതാണ് ഇത്ര നാളെ വിശ്വാസം തകരാണ്ടിരുന്നത്.
നന്ദനയ്ക്ക്
ഇതെന്ത് മലര്?
ഓക്കെ, നിങ്ങൾ രണ്ടാൾ കൂടി കളിക്കണ ആളല്ല കളികളും.
പറ്റുമോ?
നന്ദനക്ക് ഈ വീക്ക് വീട്ടിൽ പോണെന്ന് അതിയായ ആഗ്രഹം ഉണ്ടെന്ന് തോന്നുന്നു. വെറുതെ ആവശ്യമില്ലാണ്ട് പ്രശ്നം ഉണ്ടാക്കണ്ട്.
ആ ശരി, ചേട്ടാ.
ഞാൻ അവിടെ വെച്ച്
അങ്ങനെ നന്ദു അടിച്ചു പിരിഞ്ഞു പോയി. എന്തെങ്കിലും ആവട്ടെ, നീ വെറുപ്പിക്കൽ സഹിക്കണ്ടല്ലോ.
മുതിരരുത് കുതിരെ, മുതിരരുത്. ഓക്കെ.
ശ്രീത് അപ്പൊ ലാലേട്ടൻ വിസിലടിക്കാൻ വന്ന്.
എന്താ?
എന്ത് വെറുപ്പിക്കലാണ് ലാലേട്ട. ചമ്മി.
അരിതരിത് കുതിരെ.
ഉം, മാല പിടിച്ചോണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ശ്രീതു അരുതരുത് കുതിരെ.
ഋഷി കയറിയ പ്രശ്നമല്ല, ഋഷി ടിക്കറ്റ്
രാത്രി രണ്ട് ഇരുപതായി.
പ്രശ്നമല്ല. പക്ഷെ എനിക്ക് ഇതിന്റെ പോക്ക് കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഓ ഋഷി കയറിയ കുഴപ്പമില്ല.
എന്തേലും ഒന്ന് കൊടുക്കാൻ ഞാൻ കൊടുത്തു.
കൊടുക്ക അങ്ങോട്ട് എന്റെ ജാസ്മിന്.
പക്ഷെ അഞ്ചിലെത്തിക്കണമെന്നുണ്ട്.
അഞ്ച് പോയിന്റ് ആയാ മതിയാ.
തന്നെയല്ലേ മാറില്ലല്ലോ ഇത് ഇനി.
ഇല്ലടാ.
അപ്പൊ ഋഷി ചോദിക്കാണ്, ഞാൻ പോയി കിടന്ന് ഉറങ്ങിക്കോട്ടെ, കാരണം മൂന്നേ മൂന്നാണെന്ന് ഉറപ്പാണ്. അപ്പൊ രണ്ടുപേർക്ക് മൂന്ന് പോയിന്റ് കിട്ടില്ലേ?
ഇല്ല, ഒന്നുമില്ല അത്.
സായി കിട്ടൂടാ. എന്നാ ശരി, ഞാൻ പോകുന്നു. ഞാൻ ഗുഡ് നൈറ്റ്.
ആരും പ്രതീക്ഷിക്കാതിരുന്നപ്പോ നമ്മുടെ ലാലേട്ടൻ വന്ന് മണിയടിച്ച്. അർജു സുഖമായിട്ട് കിടന്നുറങ്ങാം.
Jasmine six Nora.
ദേ ഡാഡി ഗിരിജ.
Bigg Boss.
Tongue twister പറയൂ.
ഇപ്പൊ നന്ദനയാണ് ഇപ്പൊ ആദ്യം മാലയിട്ടത്, രണ്ടാമതിട്ടത് ശ്രീതു. ഇപ്പൊ നന്ദനയോട് bigg Boss ചോദിച്ചു, പറ നന്ദന.
അരുതരുത് കുതിരെ.
ഓക്കേ.
മുതിരരുത് കുതിരെ.
ഓക്കേ.
മുതിരരുത് മുതി- മുതിരരുത് മുതിരരുത് മുതി- മുതിരരുത് മുതിര
ആ
മുതിരരു bigg Boss ഒരു മിനിറ്റ്.
അരുതരുതരുതരുത്.
അതിരിലെ മുതിര തിന്നാൻ കുതിരരു. ഓ.
വളരെ കറക്റ്റ്.
ഓ ഛേ. കുറെ വട്ടം പറഞ്ഞോണ്ടാ ദൈവമേ.
നന്ദനെ പോട്ടെ, സാരില്ല, ഇങ്ങോട്ട് പോരെ.
ശ്രീതു.
ശ്രീതു പറയൂ.
അത് കഴിഞ്ഞിട്ട് ഇട്ട ശ്രീതു അടിപൊളിയായിട്ട് പറഞ്ഞു.
അതിരിലെ മുതിര തിന്നാൻ മുതിരരുത് കുതിരെ.
ശ്രീതു ഇതെങ്ങനെ പഠിച്ച്? നന്ദന വിലയിച്ച് ഇവക്ക് പറഞ്ഞു കൊടുത്ത് ഞാനിപ്പോ ആരായി?
പഠിപ്പിച്ചത് എന്നെ നന്ദി വേണം, നന്ദി.
ഇനിയൊരു കാര്യം ചെയ്യാം, പറഞ്ഞു പഠിപ്പിച്ചതിന്റെ ക്രെഡിറ്റ് എടുക്കാം. ഞാനാ പറഞ്ഞു കൊടുത്തേ.
ഇല്ലേ, അത് മതി എനിക്കത്.
അഭിഷേകൻ നോറയും മൊയന്താണ് നിങ്ങള് നട്ടപ്പാതിരക്ക് ടങ് ട്വിസ്റ്റർ കളിക്കാൻ. ഈ bigg Boss മൊയന്ത. ശ്രീതുട്ടപ്പോ ഇവന് ദർശനം കിട്ടിയത് ഇവൻ എനിക്ക്
ഞാൻ പറഞ്ഞു അർജുനേ, ഞാൻ പറഞ്ഞു.
ഈ കളിയിൽ ജയിച്ച് മൂന്ന് പോയിന്റ് സ്വന്താക്കി.
എന്റെ മുതിരരുത് കുതിര.
ഇപ്പൊ ടങ് ട്വിസ്റ്റർ ഗെയിം കഴിഞ്ഞപ്പോ അഭിഷേക് പതിനൊന്ന് പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. ജിൻഡോ ആറ് പോയിന്റോടെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. സായിയും ഋഷിയും അഞ്ച് പോയിന്റോടെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. അർജുൻ നാല് പോയിന്റോടെ നാലാം സ്ഥാനത്ത് നിൽക്കുന്നു. ശ്രീതു മൂന്ന് പോയിന്റോടെ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നു. ടാസ്ക് ഫൈവും ഫോറും പ്ലസ് എപ്പിസോഡിലാണ് അവർ ചെയ്തത്. അപ്പൊ നമുക്ക് പ്ലസ് എപ്പിസോഡിന്റെ റിയാക്ഷൻ നാളെ ചെയ്യാം. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ എപ്പിസോഡ്. വെറുതെ ഒരു പൂച്ചേനെയും വെച്ചോണ്ട് ഒരു എപ്പിസോഡ് മൊത്തം തീർത്താ ബിഗ് ബോസിന് ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് എൺപത്തി രണ്ടിന്റെ റിയാക്ഷനുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ ടാ.